മനുഷ്യാവകാശ പ്രവർത്തകരുടെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും കടുത്ത വിമർശനങ്ങളെയും ആശങ്കകളെയും അവഗണിച്ചുകൊണ്ട് Afghanistan ഇൽ Taliban ഭരണകൂടം വീണ്ടും പരസ്യ വധശിക്ഷ നടപ്പാക്കി. കിഴക്കൻ Afghanistan ഇലെ Khost പ്രവിശ്യയിലാണ് സംഭവം. 9 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 13 പേരെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട മംഗൾ എന്നയാളെ ഏകദേശം 80,000-ത്തോളം ജനങ്ങൾ നോക്കി നിൽക്കെ വെടിവെച്ച് കൊന്നത് ലോകത്തിനു മുന്നിൽ ഞെട്ടലുണ്ടാക്കി. ഖോസ്റ്റിലെ പ്രധാന സ്റ്റേഡിയം ആയിരക്കണക്കിന് ആളുകളെ സാക്ഷ്യം നിർത്തി ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കുന്നതിനുള്ള വേദിയായി മാറി. കളിക്കളത്തിൽ കാൽപന്ത് കളിക്ക് പകരം വധശിക്ഷ നടപ്പാക്കിയത് Taliban ഭരണകൂടം കായിക വേദികളെ പോലും ക്രൂരമായ ശിക്ഷാ രീതികൾക്ക് ഉപയോഗിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. വധശിക്ഷയ്ക്ക് വിധേയനായ മംഗൾ 10 മാസം മുൻപ് Khost നിവാസിയായ അബ്ദുൾ റഹ്മാനെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടെ 13 പേരെയാണ് കൊലപ്പെടുത്തിയത്. ഈ 13 പേരിൽ 9 പേർ കുട്ടികളായിരുന്നു എന്നത് കുറ്റകൃത്യത്തിന്റെ ക്രൂരത വർദ്ധിപ്പിക്കുന്നു. ഇസ്ലാമിക നിയമത്തിലെ Qisas എന്ന തത്വം അനുസരിച്ചാണ് മംഗളിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രതിയെ ശിക്ഷിക്കാൻ നിയമപരമായ അവകാശം നൽകുന്ന രീതിയാണിത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗമായ 13 വയസ്സുകാരനാണ് പ്രതിക്ക് നേരെ വെടിയുതിർത്തത്. Afghanistan സുപ്രീം കോടതി മംഗളിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിരുന്നു. Taliban ന്റെ കീഴിലുള്ള നീതിന്യായ വ്യവസ്ഥയുടെ കണിശമായ നിലപാടാണ് ഈ വിധിയിലൂടെ വ്യക്തമാകുന്നത്. രാജ്യത്തെ പരമോന്നത നേതാവും Taliban മേധാവിയുമായ Hibatullah Akhundzada യാണ് ഈ വധശിക്ഷയ്ക്ക് അന്തിമ അംഗീകാരം നൽകിയത്. അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള അംഗീകാരം ലഭിച്ച ശേഷമാണ് ശിക്ഷ പരസ്യമായി നടപ്പാക്കിയത്. ഇത് Taliban ഭരണകൂടത്തിന്റെ പരമാധികാരവും നിയമനിർവഹണത്തിലെ കടുത്ത നിലപാടും അടിവരയിടുന്നു. 2021 അധികാരം പിടിച്ചെടുത്ത ശേഷം Taliban ഭരണകൂടം നടപ്പാക്കുന്ന 11ാമത്തെ പരസ്യ വധശിക്ഷയാണിത്. ഈ കണക്കുകൾ രാജ്യത്ത് Taliban നടപ്പാക്കുന്ന ശരീഅത്ത് നിയമങ്ങളുടെ കർശനമായ പ്രയോഗത്തെ സൂചിപ്പിക്കുന്നു. വധശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് പുറമെ ഏകദേശം 80,000-ത്തിലധികം ആളുകളാണ് Khost സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയത്. ഇത്രയും അധികം ആളുകൾ പങ്കെടുത്തത് Taliban ന്റെ ശിക്ഷാ രീതികൾക്ക് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും സൂചിപ്പിക്കുന്നു. സംഭവത്തിന്റെ പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളിൽ 13 വയസ്സുകാരൻ പ്രതിക്ക് നേരെ 5 തവണ വെടി ഉതിർക്കുന്നതായി കേൾക്കാം. ഇതിനുശേഷം സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടം ആഹ്ലാദത്തോടെ മതപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നതും കേൾക്കാം. ഇത് കാഴ്ചക്കാരിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒന്നാണ്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗമായ 13 വയസ്സുകാരൻ സ്വന്തം കൈകളാൽ പ്രതിയെ വെടിവെച്ച് കൊന്നത് കുട്ടികളുടെ മാനസികാവസ്ഥയെക്കുറിച്ചും പ്രതികാരത്തിനുള്ള ആഹ്വാനത്തെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നിയമപരമായ ഇത്തരം നടപടികളിൽ കുട്ടികളെ ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. പരസ്യ വധശിക്ഷ, കല്ലെറിഞ്ഞുള്ള ശിക്ഷ, പരസ്യ ചാട്ടവാറടി തുടങ്ങിയ ക്രൂരമായ ശിക്ഷാരീതികൾ Taliban ഭരണകൂടം പുനഃസ്ഥാപിച്ചത് മനുഷ്യാവകാശ സംഘടനകളെ രോക്ഷാകുലരാക്കിയിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ Afghanistan എ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നു. Amnesty International, Human Rights Watch തുടങ്ങിയ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ Taliban ന്റെ ഈ നടപടിയെ ശക്തമായി അപലപിച്ചു. ഇത് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ തത്വങ്ങളുടെ ലംഘനമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. Afghanistan ഇലെ ശിക്ഷാരീതികളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയും ആവർത്തിച്ച് ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരസ്യമായി ശിക്ഷകൾ നടപ്പാക്കുന്നത് നിർത്തലാക്കണമെന്ന് UN Taliban ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ നീതിന്യായ വ്യവസ്ഥ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാൻ ഈ ശിക്ഷാരീതികൾ അനിവാര്യമാണെന്നുമാണ് Taliban അധികൃതരുടെ ന്യായീകരണം.
ക്രൂരമായ ശിക്ഷാരീതികൾ നടപ്പാക്കുന്നതും സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതും ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് Taliban ഭരണകൂടത്തിന് അന്താരാഷ്ട്ര അംഗീകാരം ലഭിക്കാത്തതിനുള്ള പ്രധാന കാരണങ്ങൾ. അബ്ദുൾ റഹ്മാന്റെ കുടുംബത്തിലെ 13 പേരെയാണ് മംഗൾ കൊലപ്പെടുത്തിയത്. ഈ കൂട്ടക്കൊല ആ കുടുംബത്തിനും Khost നിവാസികൾക്കും സമ്മാനിച്ചത് വലിയ ദുരിതവും മാനസിക ആഘാതവുമാണ്. Qisas തത്വം അനുസരിച്ചാണെങ്കിൽ പോലും പ്രതിയെ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളിൽ ഒരാളെ കൊണ്ട് വെടിവെച്ച് കൊല്ലിച്ച രീതി നിയമപരമായ വലിയ വിവാദങ്ങൾക്കും ധാർമ്മിക ചോദ്യങ്ങൾക്കും വഴിയൊരുക്കുന്നു. Taliban അധികാരത്തിൽ വന്നതോടെ Afghanistan ഇലെ നീതിന്യായ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. പാശ്ചാത്യ പിന്തുണയുള്ള സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന നിയമങ്ങൾ പൂർണ്ണമായും മാറ്റിയെഴുതി ശരീഅത്ത് നിയമങ്ങൾ നടപ്പാക്കി. പരസ്യമായി വധശിക്ഷ നടപ്പാക്കുന്നത് ജനങ്ങൾക്കിടയിൽ ഭയം സൃഷ്ടിക്കാനും കുറ്റകൃത്യങ്ങൾ തടയാനും സഹായിക്കുമെന്നാണ് Taliban ന്റെ വാദം. എന്നാൽ ഇത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമൂഹിക അന്തരീക്ഷം വഷളാക്കുന്നു എന്നും വിമർശനമുണ്ട്. വധശിക്ഷാ രീതികൾക്ക് പുറമെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, പൊതു ഇടങ്ങളിലെ സാന്നിധ്യം എന്നിവ നിഷേധിക്കുന്ന Taliban ന്റെ നടപടികളും അന്താരാഷ്ട്ര വിമർശനത്തിന് കാരണമാകുന്നു. തുടർച്ചയായി നടപ്പാക്കുന്ന ഇത്തരം കടുത്ത ശിക്ഷാ നടപടികൾ ലോകത്തിന് മുന്നിൽ Afghanistan ന്റെ പ്രതിച്ഛായ കൂടുതൽ മോശമാക്കുകയും രാജ്യത്തിന്റെ ഭാവിയിലേക്ക് കറുത്ത നിഴൽ വീഴ്ത്തുകയും ചെയ്യുന്നു.